രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് B J P Moothedam panchayat committee പടുക്ക forest സ്റ്റേഷനിലേക്ക് ജനകീയ മാർച്ച് നടത്തി. ഭാരതീയ ജനതാ പാർട്ടി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി സമര പോരാട്ടങ്ങളിലൂടെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചൂണ്ടിക്കാണി കാണിക്കാൻ ഒരു എം പിയോ എം എൽ എയോ പോലും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ശക്തമായ സമരം നടത്തിയ പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത്, എത്രയൊക്കെ കോട്ടകൾ കെട്ടി കാത്തു സൂക്ഷിക്കാൻ, കാത്തു രക്ഷിക്കാൻ ശ്രമിച്ചാലും ശരി, അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് അതിനെ മറികടന്നുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തിയ ചരിത്രമുള്ള പാരമ്പര്യമുള്ള ഒരു പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ളത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മറക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മൂത്തേടം പഞ്ചായത്തിലെ വന അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ കാടിറങ്ങിയുള്ള വന്യജീവികളുടെ ആക്രമണവും ജനങ്ങളുടെ ജീവനും സ്വത്തിനും കൃഷിക്കും ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് B J P Moothedam panchayat committee ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്. മേഖലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അശോക് കുമാർ വിഷയ അവതരണം നടത്തി. C K Krishnan, M Suresh Kumar, Jiji Girish, Geethakumari, Sunil boss, Rameshan Nair, Deepu Rajagopal, Sudheesh Vallikkad, Yuva Morcha മണ്ഡലം പ്രസിഡന്റ് അരുൺ കല്ലിങ്ങൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega chain and bangle fest. ഈ ഓഫർ ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാത്രം. സഫ ജ്വല്ലറി. നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.